വടക്കാഞ്ചേരിയിലെ ബിവറേജ് ആളൊഴിഞ്ഞ മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സമിതി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനവും ആശുപത്രിയും പരിസരത്ത് ആൾപ്പാർപ്പുമുള്ള പ്രദേശത്ത് പ്രവർത്തിക്കുന്ന മദ്യശാല സമീപവാസികൾക്ക് ശല്യമുണ്ടാക്കുന്നതായി ധർണയ്ക്ക് അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിച്ച മനുഷ്യാവകാശ സമിതി ചെയർമാൻ പുന്നക്കൽ നാരായണൻ പറഞ്ഞു. പത്തു വർഷം മുൻപ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബാറുകളുടെ ലൈസൻസുകൾ റദ്ദാക്കി മദ്യനിരോധനം കൊണ്ടുവരാൻ ശ്രമിച്ചു. പത്തു വർഷത്തിനിപ്പുറം ഇപ്പോഴത്തെ സർക്കാർ കേരളത്തെ മദ്യപ്രദേശാക്കി മാറ്റിയെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത റവറന്റ് ഫാദർ ഡോക്ടർ ദേവസി പന്തലൂക്കാരൻ പറഞ്ഞു. ദേശീയ മനുഷ്യാവകാശ സമിതി പ്രവർത്തകരായ K A Govindan, Usha Ramachandran, T N Nambeesan, P V Raman, V Gopakumar, V Anirudhan, Abraham തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കുട്ടികളും കുട്ടികളുമായിരുന്നു. എന്തുമാത്രം അവരുടെ ജന്മാവകാശങ്ങളാണ് ധ്വംസിക്കപ്പെടുക. രാത്രിയിലെങ്കിലും മറ്റു പ്രാരാബ്ദങ്ങളൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് കിടന്നുറങ്ങണമെന്നോ ശാന്തമായിരുന്ന് പഠിക്കണമെന്നോ ധ്യാനാത്മകമായിരുന്ന് പ്രാർത്ഥിക്കണമെന്നോ ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? ഒരുത്തന്റെ നശിച്ച മുടിഞ്ഞ കുടിയും കൊണ്ടങ്ങോട്ട് കയറി ചെന്നാൽ ആ കുടിയിലൊരു കൊട്ടാരാണെങ്കിൽ പോലും അത് നരകവും. അപ്പൊ എല്ലാ മനുഷ്യാവകാശങ്ങളും ധ്വംസിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശക്തമായി ശബ്ദിക്കേണ്ടത് മനുഷ്യ സ്നേഹമുള്ള, സാമൂഹ്യ ബോധമുള്ള നമ്മെ പോലുള്ള എല്ലാവരുടെയും അവകാശം എന്നല്ല, കടമ കൂടിയാണെന്ന് ഞാൻ പറയും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ എന്റേതായ രീതിയിൽ ഇതിന്റെ ഒരു പ്രത്യേക ഏഹ്, ചൈതന്യം ഒന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ.